കഴിയട്ടെ. അതോടൊപ്പം തന്നെ വിശുദ്ധിയിൽ നിലനിൽക്കാൻ സ്വയം ഒരുക്കുകയാണ് ഈ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തെ. ഇത് മറക്കാതെ തുടർന്ന് വരുന്ന ജപമാലയിൽ പരിശുദ്ധ അമ്മയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ഈ പുണ്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് കൃപ നിറഞ്ഞ മറിയമേ എന്ന് ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ കൃപ തരണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും കഴിയുമാറാകട്ടെ. Ave Maria.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ